മലയാളം biggboss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോള് ബിഗ് ബോസ് വിളിക്കുകയാണ്. അനുമോള് ഭയങ്കര വിഷമത്തോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നോമിനേഷന് പോകുന്ന സമയത്തൊക്കെ പൊട്ടി കരയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ബിഗ് ബോസ് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ആരോടാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ശൈത്യനോടാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. ബിഗ് ബോസ് വീട്ടിലെ എൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് ശൈത്യയാണെന്ന് പറയുന്നുണ്ട്. അച്ഛനോടും അമ്മയോടും പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞോളൂ, അവരിപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പൊട്ടി കരയുന്നുണ്ട്. അതിനുശേഷം അനുമോള് പറയുന്നുണ്ട്, നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ കരയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും എന്നെ ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും എനിക്ക് കുഴപ്പമല്ല, എല്ലാം ഞാൻ ഫേസ് ചെയ്തോളാം. നിങ്ങളാരും ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ വിഷമിക്കരുത്. അമ്മേനോട് പ്രത്യേകം അനുമോളത് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കരുത്, അമ്മ ഒരു കാരണവശാലും സങ്കടപ്പെടരുത്, എനിക്കിത്രയൊക്കെ പറയാനുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോള് പൊട്ടിക്കരയുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട്, എല്ലാ വിഷമങ്ങളും തുറന്നു പറയാൻ കിട്ടിയൊരു അവസരമാണ്, എന്ത് വിഷമമുണ്ടെങ്കിലും തുറന്നു പറയാമെന്ന് പറഞ്ഞിട്ട് അച്ഛനോടും അമ്മേനോടും പറയാനാണ് പറയുന്നത്. അവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശൈത്യനോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ശൈത്യനോട് പറയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനുമോള് റൂമിൽ വന്നിരുന്ന് കരയുകയാണ്. നമ്മുടെ ശൈത്യനോടാണ് എല്ലാം പറയുന്നത്. ഫ്രണ്ട്സൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല, എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് നമ്മുടെ അച്ഛനും അമ്മയാണ്, അവരെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് കരയുന്നുണ്ട് അനുമോള്.